ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിൻ 1368 കോടിയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ എന്തുകൊണ്ടായിരിക്കും വാങ്ങിയിട്ടുണ്ടാവുക? ഏറ്റവും കൂടുതൽ ബോണ്ട് വാങ്ങിയ ആദ്യ 5 കമ്പനികളിൽ 3 എണ്ണവും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരിടുന്ന കമ്പനികളായത് എന്തുകൊണ്ട്? കൂടുതൽ പണം നൽകിയ ആദ്യ 30 കമ്പനികളിൽ അന്വേഷണം നേരിടുന്ന 14 കമ്പനികൾ എന്തിനായിരിക്കും ബോണ്ട് വാങ്ങിയത്? ഏതൊക്കെയാണ് ഏറ്റവും കൂടുതൽ പണം നൽകിയ 10 കമ്പനികൾ? നമുക്ക് കോവിഡ് വാക്സിൻ തന്ന പൂനെയിലെ സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്തിനായിരിക്കും വലിയ തുക ബോണ്ടായി നൽകിയത്? നമുക്ക് ആ വിവരങ്ങളൊന്ന് നോക്കാം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങളിൽ പണം നൽകിയ ആദ്യ 30 കമ്പനികളിൽ 14 കമ്പനികളും പല കേസുകളിൽ അന്വേഷണം നേരിടുന്ന കമ്പനികളാണ്. പട്ടികയിൽ ഒന്നാമത് ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിന്റെ ഉടമസ്ഥതയിലുള്ള Future Gaming and Hotel Service Limited ആണ്. 1368 കോടി രൂപയുടെ ബോണ്ടുകളാണ് സ്ഥാപനം വാങ്ങിയത്. പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് Megha Engineering and Infrastructure Limited. 966 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനി വാങ്ങിക്കൂട്ടിയത്. അനിൽ അഗർവാളിന്റെ വേദാന്ത പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത്. 400 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് വാങ്ങിയത്. ഇനി ഈ കമ്പനികൾ ബോണ്ട് വാങ്ങിയപ്പോഴുള്ള സാഹചര്യം പരിശോധിക്കുമ്പോൾ സാന്റിയാഗോ മാർട്ടിന്റെ സ്ഥാപനത്തിനെതിരെ 2019 കള്ളപ്പണം വെളുപ്പിക്കലിന് ED അന്വേഷണം ആരംഭിച്ചു. ആ വർഷം ജൂലൈയിൽ കമ്പനിയുടെ 250 കോടി രൂപയുടെ ആസ്തിയും 2022 ഏപ്രിൽ 2-ന് 409.92 കോടി രൂപയുടെ ആസ്തികളും ED കണ്ടുകെട്ടി. എന്നാൽ 5 ദിവസത്തിന് ശേഷം ഏപ്രിൽ 7-നാണ് 100 കോടി രൂപയുടെ തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ കമ്പനി വാങ്ങുന്നത്. ഇനി രണ്ടാമത്തെ company Megha Engineering and Infrastructure Limited. Telangana സർക്കാരിന്റെ ഡാം തുരങ്ക പദ്ധതികളിൽ പങ്കാളികളാണ് ഇവർ. ഗോദാവരി നദിയിലെ കാലേശ്വരം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി, റോഡ് കെട്ടിട നിർമ്മാണം, ടെലികോം എന്നിങ്ങനെ നിരവധി പദ്ധതികളുടെ ഭാഗമായിട്ടുണ്ട്. കാലേശ്വരം പദ്ധതി വിവാദത്തിൽപ്പെടുകയും അഴിമതി ആരോപണം നേരിടുകയും ചെയ്തതോടെ 2019 ഒക്ടോബറിൽ ആദായ നികുതി വകുപ്പ് കമ്പനിയുടെ ഓഫീസുകളിൽ റെയ്ഡ് നടത്തി. പിന്നാലെ EDയുടെ അന്വേഷണവും വന്നു. ആ വർഷം ഏപ്രിലിൽ കമ്പനി 50 കോടിയുടെ ബോണ്ടുകൾ വാങ്ങിക്കൂട്ടി. പട്ടികയിൽ നാലാം സ്ഥാനത്തുള്ള വേദാന്ത ഗ്രൂപ്പ് ഖനനം, ടെക്നോളജി, ഊർജം എന്നീ മേഖലകളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കമ്പനി 2018 ചില ചൈനീസ് പൗരന്മാർക്ക് നിയമവിരുദ്ധമായി വിസ നൽകിയതുമായി ബന്ധപ്പെട്ട് ED അന്വേഷണം നേരിട്ടു. പിന്നാലെ വേദാന്ത ഗ്രൂപ്പും ബോണ്ടുകൾ വാങ്ങി. കേന്ദ്ര സർക്കാരിന്റെ കരാറുകൾ കിട്ടുന്നതിന്റെ തൊട്ടു മുന്നെയോ ശേഷമോ ആണ് പല കമ്പനികളും ബോണ്ട് വാങ്ങിക്കൂട്ടിയത്. പ്രമുഖ ഫാർമ കമ്പനികൾ അടുത്തടുത്ത ദിവസം ബോണ്ടുകൾ വാങ്ങിയതായും കണക്കുകളിൽ കാണുന്നു. കോവിഡ് വാക്സിൻ കമ്പനിയായ പൂനെയിലെ സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് 50 കോടിയുടെ ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്. ഉത്തരാഖണ്ഡിലെ സിൽക്കാര തുരങ്ക ദുരന്തത്തിന്റെ പ്രതിസ്ഥാനത്തുണ്ടായിരുന്ന നിർമ്മാണ കമ്പനിയായ നവയുഗ എഞ്ചിനീയറിംഗ് കമ്പനി ഇലക്ട്രൽ ബോണ്ടിലൂടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകിയത് 55 കോടി രൂപയാണ്.
അനധികൃത സ്വത്ത് സമ്പാദന കേസുമായി ബന്ധപ്പെട്ട് Navayuga engineering company chairman C റാവുവിനെ CBI ചോദ്യം ചെയ്തെങ്കിലും പിന്നീട് തെളിവില്ലെന്ന് പറഞ്ഞ് വിട്ടയച്ചു. IT ED റെയ്ഡുകൾ നേരിട്ട doctor Reddy's, Micro Labs, Hero MotoCorp എന്നീ കമ്പനികളും ഇലക്ട്രൽ ബോണ്ടുകൾ സ്വന്തമാക്കിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട വിവരങ്ങൾ വ്യക്തമാക്കുന്നു. ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയ ആദ്യ 10-ൽ ഉൾപ്പെട്ട മറ്റു കമ്പനികൾ ഇവയാണ്. ക്വിക്ക് സപ്ലൈ ചെയിൻ 410 കോടി രൂപ, ഹാൽദിയ എനർജി 377 കോടി രൂപ, ഭാരതി ഗ്രൂപ്പ് 247 കോടി രൂപ, എസ്ഐൻ മൈനിങ് ആൻഡ് ഇൻഡസ്ട്രീസ് 224.5 കോടി രൂപ, Western UP power transmission company 220 കോടി രൂപ, കെവൻഡർ ഫുഡ് പാർക്ക് ഇൻഫ്ര 195 കോടി രൂപ, മദൻലാൽ ലിമിറ്റഡ് 185 കോടി രൂപ. 2019 ഏപ്രിൽ മുതൽ 2024 ജനുവരി വരെയുള്ള കാലയളവിൽ പുറത്തുവിട്ട വിവരങ്ങളിൽ 47.5% ഇലക്ട്രൽ ബോണ്ടുകളും സ്വന്തമാക്കിയത് BJP ആണ്. 6060.51 കോടി രൂപയാണ് BJP സ്വന്തമാക്കിയത്. 12.6% ഇലക്ട്രൽ ബോണ്ട് വഴി trinamool congress 1609.5 കോടി രൂപയും 11.14% ഇലക്ട്രൽ ബോണ്ടുകൾ സ്വന്തമാക്കി കോൺഗ്രസ് 1421.9 കോടിയും സ്വീകരിച്ചു. എന്നാൽ മറ്റു പാർട്ടികൾ കോടികൾ ഇലക്ട്രൽ ബോണ്ട് വഴി സ്വീകരിച്ചപ്പോൾ ഒരു രൂപ പോലും സ്വീകരിക്കാൻ തയ്യാറാവാത്ത രാഷ്ട്രീയ പാർട്ടികളും ഈ കൂട്ടത്തിലുണ്ട്. CPI, CPM, BSP, മേഘാലയയിലെ ഭരണകക്ഷിയായ നാഷണൽ പീപ്പിൾസ് പാർട്ടി, മുസ്ലിം ലീഗ് എന്നിവരുമാണ്.